ഇതുപോലെ ഒരു 10-25 വെളുത്തുള്ളി തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. ഇതിലൊരു കുറച്ച് ഉള്ളി നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഒരു 10-15 വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ബാക്കി നമുക്ക് മുഴുവനോടെ ഇടണം. ഇനി ഇതുപോലെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇച്ചിരി എണ്ണ കൂടുതൽ വേണം, അപ്പോഴാണ് രുചി ഉണ്ടാകുക. ഇനി എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പം അതിലേക്ക് ആദ്യം ചതച്ച് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആ മുഴുവനോടെ ഇരിക്കുന്ന വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ വെളുത്തുള്ളി എണ്ണയിലിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി ഒന്ന് വേവിച്ചെടുക്കണം. ഇനി അതൊന്ന് നന്നായി വഴന്ന് വരുമ്പം അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ പൊടികളെല്ലാം നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുമ്പം ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ മുഴുപ്പിലുള്ള പുളി, വാളംപുളി പിഴിഞ്ഞെടുത്ത വെള്ളമാണിത്. ആ പുളിവെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ വീണ്ടും ഒന്ന് വേവിച്ചെടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു 8-10 മിനിറ്റ് നന്നായിട്ട് ഈ പുളിവെള്ളം ഒന്ന് വേവിച്ചെടുക്കാം. ആ പുളിവെള്ളം ഒഴിച്ച ശേഷം ഇതൊന്ന് കുറുകി വരണം. അപ്പം ഇത് ഈ രീതിയിൽ ഇങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. പകരം ശർക്കരപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നന്നായിട്ട് ഇത് കുറുകി വന്ന ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഈ രീതിയിൽ വേണം ഇത് കിട്ടാനായിട്ട്. ചോറിൻ്റെ കൂടെയും ഇഡ്ഡലി ദോശയുടെ ഒക്കെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളിയൊരു വെളുത്തുള്ളിയുടെ കറിയാണിത്.